നമസ്കാരം, കൃഷിപാഠത്തിലേക്ക് സ്വാഗതം. കറിവേപ്പില നമ്മൾ പ്രധാനമായിട്ടും നേരിടുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒന്ന് കുരുണ്ട് നിൽക്കുന്ന ഒരവസ്ഥ, പിന്നെ ഒന്ന് കീടങ്ങളും രോഗങ്ങളും. അപ്പോൾ ഇത് രണ്ടും നമുക്ക് എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ പറ്റും? ചെറിയ ചെറിയ പൊടിക്കൈകൾ കൊണ്ട് നമുക്കിത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അത് എന്തൊക്കെ ചെയ്താലാണ് ഇത് ഒഴിവായി കിട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കുന്നത് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വെറുതെ കളയുന്നതായിരിക്കും കഞ്ഞിവെള്ളം അല്ലേ? അപ്പോൾ ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് കഴിഞ്ഞാൽ അതിനൊരുപാട് ഗുണങ്ങൾ കിട്ടും. അതായത് ചെടികളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശക്തിയുണ്ട് അതിന്. അതുപോലെ തന്നെ കീടരോഗബാധയെ തടുത്ത് നിർത്താൻ വേണ്ടിയിട്ടും ചെടികൾക്കൊരു പ്രതിരോധ ശേഷി കൊടുക്കാനുള്ളൊരു കപ്പാസിറ്റി കഞ്ഞിവെള്ളത്തിനുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം വെറുതെ അങ്ങനെ തന്നെ തളിച്ചു കൊടുക്കാതെ നമ്മൾ അതൊന്ന് പുളിപ്പിക്കണം. പുളിപ്പിച്ചതിന് ശേഷം തളിച്ചു കൊടുക്കുകയാണെങ്കിലാണ് അതിൻ്റെ എഫക്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുക, ഒരു ഇരുപത് ഗ്രാം ശർക്കര അതുമായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ടൊരു ഇരുപത്തിനാല് മണിക്കൂർ അതൊന്ന് പുളിക്കാൻ വേണ്ടി വയ്ക്കുക. എന്നിട്ട് ഇരട്ടി വെള്ളം ചേർത്തിട്ട്, അതായത് ഒരു ലിറ്റർ വെള്ളവും കൂടി ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ചെടികൾക്ക് തളിച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നിൽ തളിച്ചു കൊടുക്കാം. തളിക്കുമ്പോൾ നമ്മൾ ഇലയുടെ അടിയിൽ മുകളിലും കൊള്ളത്തക്ക വിധം വേണം തളിക്കാൻ. കാര്യം മിക്ക നീരൂറ്റി കുടിക്കുന്ന ജീവികളും കീടങ്ങളും എവിടെയായിരിക്കും കാണുക എന്ന് വെച്ചാൽ ഇലയുടെ അടിയിലാണ്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ കീടങ്ങളൊക്കെ അവിടുന്ന് പോകും. പിന്നെ പുളിപ്പിച്ച മോര് ചേർത്തിട്ട് കഞ്ഞിവെള്ളം തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതായത് ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ പുളിച്ച മോര്, നന്നായിട്ട് പുളിച്ച മോര് ഒരു ലിറ്റർ കഞ്ഞിവെള്ളമായിട്ട് ചേർത്തതിന് ശേഷം ഒരു ദിവസം വയ്ക്കാം. അതല്ല അപ്പം തന്നെ തളിക്കണമെന്നുണ്ടെങ്കിൽ തളിക്കാം. അതിൻ്റെ എഫക്റ്റ് കൂടുന്നത് ശരിക്കും നമ്മൾ ഒരു ദിവസം വെച്ചതിന് ശേഷം തളിച്ചു കൊടുക്കുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെ ഈ പുളിച്ച മോരും കഞ്ഞിവെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ മിക്സ് ഒരു ദിവസം വെച്ചതിന് ശേഷം ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ ചെടികൾക്ക് തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നന്നായിട്ട് വളർന്നു കിട്ടും. പിന്നെ ഉള്ള വേറൊരു പൊടിക്കൈ എന്ന് പറഞ്ഞാൽ ഒരു അൻപത് ഗ്രാം മുരിങ്ങയില, അത് ഒന്നിൽ ഞെരടി പിഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ സത്തെടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കിയിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതും ഒരു ലിറ്റർ കഞ്ഞിവെള്ളമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഈ ചെടികൾക്ക് തളിച്ചു കൊടുക്കുക. അത് ചെറിയ കുഞ്ഞു ചെടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടൊരു രണ്ട് ലിറ്റർ വെള്ളവും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നേർപ്പിച്ചതിന് ശേഷം മാത്രം തളിക്കുക. അതല്ല കുറച്ചുകൂടെ വലിയ ചെടികളാണെന്നുണ്ടെങ്കിൽ ഇരട്ടി മതി. അതായത് ഒരു ലിറ്റർ വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം തളിച്ചു കൊടുക്കുക.
ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് വളരും കേട്ടോ. ഒരു നം ഒരു എന്താ പറയുക, സംശയം വേണ്ട, നൂറ് ശതമാനം ഉറപ്പാണ് കറിവേപ്പിലയ്ക്ക് നല്ലൊരു ടോണിക്കാണ് ഈ കഞ്ഞി വെള്ളത്തിൻ്റെ സ്പ്രേ എന്ന് പറഞ്ഞാൽ. അപ്പം നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കുറച്ചെങ്കിലും പേർക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.